സുഹൃത്തുക്കളെ, ഒരു കഥയുമായി ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ നിങ്ങൾക്കരികിലെത്തുകയാണ്. ഈ കഥയുടെ പേര് അയാളിലെ അവനും അവളിലെ അവരും. കഥ തുടങ്ങുകയാണ്. അയാൾ ഒരു പച്ചയായ സാധാരണ മനുഷ്യൻ. നാട്ടിൻ പുറത്ത് ഒരു വലിയ പാരമ്പര്യമുള്ള തറവാട്ടിൽ ജനിച്ചു വളർന്നവൻ. അതിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ നിയന്ത്രണങ്ങൾക്കും നിയമാവലികൾക്കുമിടയിൽ വളർന്നവൻ. നെൽപ്പാടങ്ങൾ തുളസിമാല ചാർത്തിയ ഒരു ദേവി തന്നെയായിരുന്നു അവൻ്റെ നാട്. പൊൻകിരീടമെന്ന പോലെ മലനിരകൾ, വെള്ളിയാഭരണങ്ങൾ എന്ന പോലെ അരുവികൾ, സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ പാടത്തും പറമ്പിലും അധ്വാനിക്കുന്ന ഗ്രാമീണർ, പുറം ലോകം എന്തെന്ന് വിളിച്ചോതുന്ന ബാറ്ററികളിൽ പ്രവർത്തിക്കുന്ന കൊച്ചു കൊച്ചു റേഡിയോകൾ മാത്രം അലങ്കാരങ്ങളായുള്ള വീടുകൾ. ചുരുക്കം പറഞ്ഞാൽ കവി പാടിയ കാണെ കാണെ വയസ്സാകുന്നു മക്കൾക്കെല്ലാം എന്നാലമ്മേ, വീണക്കമ്പികൾ മീട്ടുകയില്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ എന്ന വരികൾ അർത്ഥവത്താക്കുന്ന ഒരു നല്ല നാട്ടിൻപുറം. വൈദ്യുതി ഇല്ലാത്തതിനാൽ സന്ധ്യയാകുന്നതോടെ തന്നെ ഏതാണ്ട് പാതിരാത്രിയുടെ പ്രതീതിയാണവിടെ. പാതയ്ക്കരികിലിരുന്ന് ലഹരി മോന്തി ആഗോള ചർച്ചകളും സംഗീത കസർത്തുകളും, ഒരു തരത്തിൽ പറഞ്ഞാൽ അന്നത്തെ ഒരു മ്യൂസിക് റിയാലിറ്റി ഷോ തന്നെ. ഇതെല്ലാം പൊടിപൊടിക്കുന്ന ഒരു നാട്ടുമ്പുറം. നാട്ടിലെ മാൾ ഭദ്രൻ്റെ പലചരക്ക് കടയാണ്. സ്വർണ്ണപ്പണി എന്ന് പറഞ്ഞാൽ അത് താൻ ചെയ്യുന്ന പണി തന്നെ എന്ന് സ്വയം അഭിമാനിക്കുന്ന അപ്പുണ്ണിയുടെ കടമുറി, കുന്നമ്പിൽ ശങ്കരൻ്റെ ചെറിയൊരു ചായക്കട. ഇതാണ് ആ ഗ്രാമത്തിലെ സെൻറ്റർ. ഇതൊക്കെ ആയാലും അവൻ സന്തുഷ്ടനായിരുന്നു. പാടവും പറമ്പും തോടുകളും ഇതെല്ലാം കടന്ന് ദിവസവും പോയിരുന്ന സ്കൂൾ കാലഘട്ടം അവനിലെ വ്യക്തിത്വത്തെ നല്ല രീതിയിൽ സ്വാധീനിച്ചു. ഗ്രാമവും ഗ്രാമീണരും അവനെ തനി ഒരു നാട്ടിൻ പുറത്തുകാരൻ പയ്യനാക്കി. കൂടെ പഠിച്ച കുട്ടികളും പഠിപ്പിച്ച ഗുരുനാഥന്മാരും ശുദ്ധരായ നാട്ടിൻപുറത്തുകാർ തന്നെയായിരുന്നു. അന്ത്യസമയത്ത് നമശിവായ ചൊല്ലി അവൻ ശീലിച്ചു. ചുറ്റുവട്ടമുള്ള അമ്പലങ്ങളും വീട്ടിലെ സാഹചര്യങ്ങളും അവനെ ഭക്തിയുള്ള ഒരാളാക്കി മാറ്റി. കറങ്ങി നടക്കുന്നതും കൂട്ടുകാരെ കാണാൻ പോയി സമയം കളയുന്നതും ശരിയല്ലായിരുന്നു അവന്. ചുരുക്കം, കളിച്ച് ആർത്തുല്ലസിച്ച് നടക്കാൻ അവന് ഭാഗ്യമില്ലാതെ പോയി എന്നർത്ഥം. തീർന്നില്ല കേട്ടോ, ഇനിയുമുണ്ട്.
സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് പഠനം എന്തോ ഒരു ആലസ്യത്തോടെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി മാത്രമായിരുന്നു. ഒന്നിലും ശ്രദ്ധ പതിപ്പിക്കാനോ ജീവിതം ആസ്വദിക്കാനോ അവനായില്ല. ജീവിതം മുന്നോട്ടെങ്ങനെയെന്ന് ഒരു ധാരണയുമില്ലാതെ, ആരും ഒന്നും പറഞ്ഞു കൊടുക്കാനുമില്ലാതെ അവൻ വളർന്നു ഇന്നത്തെ അയാളായി മാറി. ശരീരം വളർന്നു എന്ന് മാത്രം. ആഴക്കടലിൽ തിരകളോട് മല്ലിടുന്ന നീന്തലറിയാത്ത ഒരു കുട്ടിയായിരുന്നു പിന്നീട് അയാൾ. വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും വൻ തിരമാലകളായപ്പോൾ മുങ്ങിപ്പോകാതിരിക്കുവാൻ പാടുപെട്ടു. ആരും സഹായത്തിനില്ലാതെ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി. ഒരുവിധം കരയോടടുക്കുമ്പോൾ മറ്റൊരു തിര വീണ്ടും ആഴക്കടലിലേക്ക് തട്ടിക്കൊണ്ടുപോയി. വ്യത്യാസം ഒന്നുണ്ട്. സാധാരണ പയറ്റും തോറും കൂടുതൽ പ്രഗത്ഭരാവുകയാണല്ലോ പതിവ്. എന്നാൽ അയാളാകട്ടെ പലപ്പോഴും ആ നാട്ടിൻ പുറത്തെ അവനായി വീണ്ടും വീണ്ടും മാറുകയായിരുന്നു. പക്ഷേ തളർന്നിരിക്കാനും അയാൾക്കായില്ല. പലപ്പോഴും അയാളിലേക്ക് ആ പാവം അവൻ നിർബന്ധപൂർവം പരകായ പ്രവേശം ചെയ്യുകയായിരുന്നു പതിവ്. മുന്നോട്ട് നീങ്ങേണ്ടേ? ഗ്രാമീണനായ അവൻ നഗരത്തിലെ അയാളായി എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഗ്രാമീണ ബാലൻ തേങ്ങിക്കൊണ്ടേയിരുന്നു. അവന് പുതിയ നഗരജീവിതം ഒട്ടും ഉൾക്കൊള്ളാൻ ആവുന്നുണ്ടായിരുന്നില്ല. കാപട്യം നിറഞ്ഞ അഭിനേതാക്കളുടെ വേദിയായി തോന്നി ഈ ലോകം. നേട്ടങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി ആടിത്തകർക്കുന്ന വേഷങ്ങൾ, പൈശാചികത ഉള്ളിൽ പിന്നിലെ കർട്ടന് പിന്നിൽ ഒളിപ്പിച്ച് രംഗത്ത് പൊയ്മുഖങ്ങളുടെ പുഞ്ചിരികൾ മാത്രം അവതരിപ്പിക്കുന്ന കലാകാരന്മാർക്കിടയിൽ ശ്വാസം മുട്ടി അയാളിലെ അവൻ. യൗവനം പടിവാതിൽ കടന്നെത്തിയപ്പോഴും അയാൾ പ്രാരാബ്ദങ്ങൾക്കിടയിൽ ചുറ്റിപ്പിണഞ്ഞ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും അയാൾ ഇഷ്ടപ്പെട്ടു. സാധ്യത ഒട്ടുമില്ലെന്ന് അറിഞ്ഞിട്ടും നഗരത്തിലെ അലച്ചിലുകളിൽ ഒറ്റപ്പെട്ടു പോയ അയാൾക്ക് സ്നേഹം വേണമെന്ന് തോന്നുന്നുണ്ടായിരുന്നു. അയാളുടെ പൊട്ടത്തരം അല്ലെങ്കിൽ ദിവാസ്വപ്നം ആകാശത്തെ ചന്ദ്രനെ കാണിച്ച് കുഞ്ഞിനെ പറ്റിക്കുന്ന അമ്മയായി അയാളുടെ ആ സ്വപ്നം. അയാളിൽ നിന്നും അവനിലേക്കും ഒരു ബുദ്ധി ഉറയ്ക്കാത്ത കുഞ്ഞിലേക്കും കൂപ്പുകുത്തുകയായിരുന്നു എന്നും ആ സ്വപ്നം ഉണ്ടായപ്പോഴെല്ലാം. പക്ഷേ ബുദ്ധിയുള്ളവർക്കല്ലേ ചിന്തിക്കാൻ കഴിയൂ. അയാൾക്ക് അതൊട്ടുമുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ മതിയാകൂ. വിധി എന്നൊന്ന് അയാൾക്കുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ അയാൾ തൻ്റെ ഉള്ളിലെ സ്വപ്ന നായികയുടെ ജീവനുള്ള ഭാവങ്ങൾ ഒരു പെൺകുട്ടിയിൽ കണ്ടെത്തി. ഇവൾ തനിക്ക് യോജിച്ചവൾ എന്നയാൾ ഉറച്ചു. ജീവിതത്തിൻ്റെ കെട്ടുറപ്പിൽ ആശങ്ക അയാൾക്കുണ്ടായിരുന്നു. ജീവിതമാകുന്ന കെട്ടിട നിർമ്മാണത്തിൽ പലപ്പോഴും ഉപയോഗിച്ച ഇഷ്ടികയും സിമൻറ്റും കമ്പിയും മണലും ശരിയായിരുന്നില്ല എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഉറപ്പ് എന്നത് അയാൾക്ക് ഒന്നിലുമുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ ജീവിതം പടുക്കാൻ സഹകരിച്ച മണ്ണാനെയോ ആശാരിയെയോ ഏതെങ്കിലും തൊഴിലാളിയെയോ അയാൾ പഴിച്ചില്ല. തനിക്ക് വിധിച്ച വീട്ടിൽ താൻ കഴിഞ്ഞുകൂടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അയാൾക്കെങ്ങനെ ധൈര്യം വന്നു ആ പെൺകുട്ടിയെ പ്രണയിക്കാൻ? അയാൾക്കും അറിയില്ല. ഉറച്ച ശരീരത്തിലെ വിറയലുകളെ വകവയ്ക്കാതെ അയാൾ അവളോടോതി, എനിക്കിഷ്ടമാണ്. പ്രതികരണം എന്താകുമെന്ന് ഒന്നിലും ഉറപ്പില്ലാത്ത അയാളുടെ ഉള്ളിലെ അവൻ ഭയന്നു. പക്വതയാർന്ന സ്വരത്തിൽ അവൾ മൊഴിഞ്ഞു, വീട്ടിൽ സംസാരിക്കൂ. അയാളിലെ അവനിലെ കുഞ്ഞിൻ്റെ ഹൃദയം ഒന്ന് നടുങ്ങി. ഇതെന്ത്, ഇങ്ങോട്ടും ഇഷ്ടമാണ് എന്നാണോ അതോ ഇല്ല എന്നാണോ? നഗരം അവന് കനിഞ്ഞ് സമ്മാനിച്ച ജീവിതം അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാനോ അവളുടെ വീട്ടിൽ കാര്യം അവതരിപ്പിക്കാനോ സാഹചര്യം നൽകിയില്ല. പിന്നീടങ്ങോട്ട് ഓട്ടത്തിൻ്റെ വേഗത കൂടുകയായിരുന്നു. അയാൾ വളരുകയായിരുന്നു. കൂടുതൽ കൂടുതൽ ചുഴികളിൽ നിന്ന് വൻ ചുഴികളിലേക്ക്. എങ്ങ് നോക്കിയാലും വൻ തിരമാലകൾ. എത്ര നീന്തിയാലും കണ്ണെത്താത്ത ദൂരത്ത് കര. പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനുമുള്ള അയാളിലെ മോഹം ഒരു കെടാത്ത കനലായി മനസ്സിൽ. എന്നിട്ടും അതിലേക്ക് തുലാവർഷം എന്ന പോലെ പലപ്പോഴും മഴ. പിന്നീടെപ്പോഴോ അയാൾ വിധി തീരുമാനിച്ച മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ മിന്നു ചാർത്തി. ജീവിതം മുന്നോട്ട് നീങ്ങിയോ തള്ളി നീക്കിയോ എന്ന് പലപ്പോഴും അയാൾ അറിഞ്ഞില്ല. പ്രണയമെന്നതല്ല ജീവിതമെന്നും പ്രഹസനമാണ് സത്യമെന്നും അയാൾ തിരിച്ചറിഞ്ഞു. മുങ്ങി മരിക്കുന്നവന് സഹായഹസ്തവുമായി എത്തുന്ന തോണി എന്നതാണ് വിവാഹം എന്ന് സമൂഹം അയാളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. പക്ഷേ ആ തോണിയാകട്ടെ എന്നും അയാൾക്ക് കയ്യെത്താ ദൂരത്ത് മാത്രം നീങ്ങുന്നൊന്നായി. അയാൾക്ക് വിധിച്ചത് നീന്തി തളരൽ എന്ന് തന്നെയായിരുന്നു. അത് അയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അയാൾക്കരികിലേക്ക് ഒരു മാലാഖ എന്ന പോലെ പണ്ടത്തെ ആ പെൺകുട്ടിയുടെ ഓർമ്മകൾ ഒഴുകിയെത്തി. മുഖത്ത് ശക്തമായ തിരയടിക്കുമ്പോൾ അയാൾ ഞെട്ടി തിരിച്ചറിയും തൻ്റെ ഉദ്യമം മുമ്പിൽ ഒഴുകി നടക്കുന്ന തോണിയെ നയിക്കുക എന്ന് മാത്രമാണെന്ന്.
ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ പുലി അതിനെ വെറുതെ വിടുന്ന പോലെ വിട്ടയക്കും, മോഹിപ്പിക്കും. പക്ഷേ ഇരയ്ക്ക് എങ്ങും രക്ഷപ്പെടാനാകില്ല. കാരണം പുലി വീണ്ടും അതിനെ പിടിച്ചു കാണും. പുലിക്കതൊരു രസം മാത്രം. വിധിക്കുമുണ്ട് ഇങ്ങനെ ചില തമാശകൾ. അയാളുടെ കാര്യത്തിൽ വിധി ഒന്നുകൂടി ഉഷാറായി കളിച്ചു എന്ന് മാത്രം. അതെങ്ങനെയെന്നല്ലേ പറയാം. ഒരിക്കൽ അപ്രതീക്ഷിതമായി അയാൾ കണ്ടെത്തി പണ്ടത്തെ ആ പെൺകുട്ടിയെ, പ്രണയിനിയെ. ഒരു ഞെട്ടലോടെ, അത്ഭുതത്തോടെ അയാൾ ആ കുട്ടിയെ കണ്ടു. പക്ഷേ പെൺകുട്ടി ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. എങ്കിലും അയാൾ വീണ്ടും സന്തുഷ്ടനായി. സ്വർഗം വീണ്ടും തനിക്കൊപ്പം. നീന്തുമ്പോൾ തളരുമ്പോൾ ഒരു കൈത്താങ്ങായി അവൾ വീണ്ടും തന്നോടൊപ്പം ഉണ്ടാകും. പക്ഷേ അയാൾ അറിഞ്ഞു, പണ്ടത്തെ ആ പെൺകുട്ടിയെ പണ്ടും താൻ ശരിക്കും മനസ്സിലാക്കിയിരുന്നില്ല എന്ന്. അവൾ ഇന്ന് അവറാണ്, വെറും അവറല്ല, ഒരുപാട് ബുദ്ധിയും ഇച്ഛാശക്തിയുമുള്ള അവർ. ദിവാസ്വപ്നങ്ങൾ കാണാതെ പ്രായോഗികത എന്തെന്ന് തിരിച്ചറിഞ്ഞ് മുന്നേറുന്നവർ, ശരിയും തെറ്റും വ്യക്തമായി അറിയുന്നവർ, ഉറച്ച തീരുമാനങ്ങളും കാൽവെപ്പുകളുമുള്ളവർ, കെട്ടുറപ്പുള്ള ജീവിതമുള്ളവർ, പ്രണയിക്കുന്ന പ്രണയിക്കപ്പെടുന്ന ഒരു ഉത്തമ കുടുംബിനി, കുഞ്ഞുങ്ങളെ താലോലിച്ച് വളർത്തുന്ന ഒരു അമ്മക്കിളി, സാമ്പത്തികം, വിദ്യാഭ്യാസം, സംരക്ഷണം എന്നിവ ഉറപ്പിച്ച് ജീവിതം നെയ്യുന്നവർ, സമൂഹത്തിനും കുടുംബാംഗങ്ങൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവർ, എല്ലാത്തിനുമുപരി ശരികൾ മാത്രമുള്ളവർ, തെറ്റുകളുടെ കൂമ്പാരമായി വേദനകളുടെ ഭാണ്ഡവുമായി നീന്തുന്ന തനിക്ക് അവർ ഒരു പ്രചോദനമായേക്കാം. ആവട്ടെ, തൻ്റെ വീതി മുന്നിൽ നീങ്ങുന്ന തോണിയെ ലക്ഷ്യമാക്കി നീന്തുക മുങ്ങിത്താഴുവോളം എന്നത് മാത്രം എന്നാൽ തിരിച്ചറിഞ്ഞു. ഇതോടുകൂടി എൻ്റെ ഈ ചെറുകഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. അവരോടെല്ലാം എൻ്റെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ആവശ്യപ്പെടുകയും വേണം എന്നപേക്ഷിക്കുകയാണ്. നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.